നമസ്കാരം. അങ്ങനെ ഇസ്രായേലിന്റെ പേജർ ആക്രമണത്തിൽ പുതിയൊരു തലം കൂടി വരികയാണ്. കാരണം ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത് ഒരു നോർവീജിയൻ പൗരത്വമുള്ള മലയാളിയുടെ പേരാണ്. റിൻസൺ ജോസ് ആണ് ഈ പേജർ നിർമ്മിച്ചത് എന്നുള്ളതാണ്. അയാളുടെ കമ്പനിയാണ് ഈ പേജർ നിർമ്മിച്ചതെന്നുള്ള വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് നിർമ്മിച്ചത് ഹംഗറി ആസ്ഥാനമായിട്ടുള്ള ഒരു കമ്പനിയാണ്, BAC എന്ന കൺസൾട്ടൻസി കമ്പനിയാണ് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ BAC എന്ന കൺസൾട്ടൻസി കമ്പനിക്ക് ഇത് ടെൻഡർ കൊടുത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബൾഗേറിയൻ കമ്പനിയായിട്ടുള്ള നോർട്ട ഗ്ലോബൽ, അതായത് റിൻസൺ ജോസ് എന്ന ആളുടെ കമ്പനിയാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെ പുതിയ പുതിയ വിവരങ്ങളെല്ലാം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിമിഷം പ്രതി എന്നോണം പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ റിൻസൺ ജോസ് എന്തോ വലിയ പ്രശ്നം ചെയ്തു എന്നുള്ള രീതിയിലുള്ള മാധ്യമ വിചാരണകളൊക്കെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. ഈ ചാരസുന്ദരിയുടെ കാര്യം പറഞ്ഞു. ഈ ചാരസുന്ദരി ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, അതിലൊന്നും മാറ്റങ്ങൾ വരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയ മറ്റൊരു വിവരം വരുന്നത് ഈ പേജർ ആക്രമണത്തിൽ മരിച്ചവരുടെ വിവരങ്ങളാണ്. പേജർ ആക്രമണം ഉണ്ടായതോടുകൂടി ഹിസ്ബുള്ള തലവനൊക്കെ ഹസൻ നസ്രുള്ളയൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ അടിക്കും, അങ്ങ് ഇസ്രായേലിനെ ഷേവ് ചെയ്ത് തീർത്ത് കളയുമെന്നൊക്കെ. പക്ഷേ ഈ ആക്രമണത്തിന്റെ സ്വഭാവം അനുസരിച്ച് ഇതിൽ മരിച്ചിരിക്കുന്നത് 879 ആളുകളാണ്. 879 പേർ മരിച്ചു എന്നുള്ള കണക്കാണ്. ഇത് വെറും കണക്കല്ല, ഊഹാപോഹങ്ങളല്ല. അതായത് ഹിസ്ബുള്ളയുടെ മിലിറ്ററി ഇന്റലിജൻസ് ഔദ്യോഗികമായി പുറത്തുവിട്ട വിവരങ്ങൾ, ആ വിവരങ്ങൾ IDF, അതായത് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ്, അതാണ് IDF. IDF hack ചെയ്ത് ഇവരുടെ സൈറ്റ് വിവരങ്ങൾ ചോർത്തിയെടുത്ത് IDFന്റെ സൈറ്റിൽ കൊടുത്തിരിക്കുകയാണ്. ഇത് അറബി ഭാഷയിലാണ് ഈ വിവരങ്ങളുള്ളത്. എന്തായാലും അതിൽ പറഞ്ഞിരിക്കുന്നത്, അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? 879 പേരാണ് മരിച്ചിരിക്കുന്നത്. മാത്രമല്ല ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലൊക്കെ ഉള്ളത്, അവിടെ ഇവിടെയുമൊക്കെ ആയിട്ട് ആന്തരികാവയവങ്ങളിലൊക്കെ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലുള്ളത് 602 പേരാണ്. അതുപോലെ തന്നെ മരിച്ചവരിൽ 131 പേർ ഇറാനിയൻ പൗരന്മാരാണ്. അതായത് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സ് ഉണ്ടല്ലോ, അതായത് ഇറാന്റെ ഔദ്യോഗിക സേന, ആ സേനയിൽ നിന്നുള്ള ആളുകളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഹിസ്ബുള്ളയ്ക്കൊപ്പം യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു ചേർന്നിരിക്കുന്നത് ഇറാനിയൻ പൗരന്മാരാണ്. ഹിസ്ബുള്ളയെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്നത് ഇറാനാണ് എന്നുള്ളത് പരക്കെയുള്ള ആക്ഷേപമാണ്. അത് വിലയിരുത്തപ്പെടുകയൊക്കെ ചെയ്തതാണ്. അതൊന്നുകൂടി സ്ഥിരീകരിക്കുന്ന വിവരമാണ് ഈ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സ് ഹിസ്ബുള്ളയുമായുള്ള ഇസ്രായേലിന്റെ ഏറ്റുമുട്ടലിൽ മരിച്ചു എന്നുള്ളത്. അത് ഒന്നും രണ്ടും ആളുകളല്ല, 131 പേരാണ് അങ്ങനെ മരിച്ചിട്ടുള്ളത്. മറ്റൊരു സുപ്രധാന വിവരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യമനിൽ നിന്നുള്ള ആളുകൾ കൂടി മരിച്ചിട്ടുണ്ട്. യമനിൽ നിന്നുള്ളത് ഏത് ഗ്രൂപ്പാണ്? ഹൂതി ഗ്രൂപ്പാണ്. ഹൂതി വിഭാഗത്തിൽ നിന്നും ഹിസ്ബുള്ളയോട് ചേർന്ന് ഇവിടെ യുദ്ധം ചെയ്യാൻ പുറപ്പെടുകയാണല്ലോ. കാരണം യുദ്ധം ചെയ്ത് അങ്ങ് പോയിട്ട് വേണം ഹൂറികൾക്കൊപ്പം ആറാടാൻ വേണ്ടിയിട്ട്. അത്തരത്തിൽ യുദ്ധം ചെയ്യാൻ വന്നിട്ടുള്ളത് ഹൂതികളുടെ 79 പേരാണ്. അപ്പോ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിൽ നിന്ന് 131 പേരും ഹൂതി വിഭാഗത്തിൽ നിന്ന് പോരാടാനായിട്ട് ഇപ്പുറത്തേക്ക് ചാടി മതിൽ ചാടി വന്നു എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് 79 പേരുമാണ്. ഇതിൽ കൂടാതെ മരിച്ചിരിക്കുന്നത് 291 പേരാണ്. ഈ 291 പേർ എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ ഏറ്റവും മുതിർന്ന സീനിയർ ഓഫീസർമാര്, കേഡർമാരുമൊക്കെ ആയിട്ടുള്ളവരാണ്. പരിക്കേറ്റവരിൽ 509ഓളം പേർക്ക് കാഴ്ച പോയി എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അതിൽ 491 പേർക്ക് ഭാഗികമായി തന്നെ കാഴ്ച പോയിട്ടുണ്ട്. ഇതിന് പിന്നാലെ വോക്കി ടോക്കിയുമൊക്കെ പൊട്ടിത്തെറിക്കുന്ന ഒരു ഭീതിതമായിട്ടുള്ള അവസ്ഥ ലെബനനിലുണ്ട്. ലെബനനിന്റെ സ്ഥാനപതിയൊക്കെ പറയുന്നത് ഞങ്ങളങ്ങ് അടിക്കുമെന്നുള്ളത്. പക്ഷെ ലെബനന്റെ പകുതി ഭാഗവും ഹിസ്ബുള്ളയുടെ കയ്യിലാണ്. ആ ഹിസ്ബുള്ള തന്നെ തകർന്ന് തരിപ്പണമായിട്ടുള്ള അവസ്ഥയിലാണ്, ചിതറിത്തെറിച്ചു, അത്രയും ചിതറിത്തെറിച്ചു എന്നുള്ളതാണ്. മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് എന്താ പറയാ, അതിനെ എങ്ങനെ പറയണമെന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ പരിക്കേറ്റിട്ടുള്ളവരുടെ കാര്യം പറയുമ്പോൾ വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതിൽ ജനനേന്ദ്രിയം തകർന്നവരുടെ കണക്ക് കൂടി വന്നിട്ടുണ്ട്. അത് 1735 പേർക്കാണ് ഈ പേജർ ആക്രമണത്തിൽ ജനനേന്ദ്രിയം തകർന്നിട്ടുള്ളത് എന്നുള്ളത് ഒന്ന് ഓർത്തു വെക്കേണ്ട വസ്തുതയാണ്. അതായത് പേജർ എവിടെയാണോ വെക്കുക, മൊബൈലൊക്കെ നമ്മൾ പോക്കറ്റ്സിലാണ് ഇടുക, പേജർ അരയിലാണ് കൊളുത്തി വെക്കുക. അപ്പോൾ അത്തരത്തിൽ ഒരു ചെറിയൊരു സംഭവമാണ്. ഈ പേജർ എന്തോരം ഉണ്ട് എന്ന് വിചാരിച്ചാൽ ഇത്രയേ ഉള്ളൂ. ഇത് ഈ ഒരു പേജർ കൊണ്ട് ഈ ഇസ്രായേൽ എന്ത് ചെയ്യാനാണ്, എന്തുണ്ടാക്കും എന്നൊക്കെ പുച്ഛിച്ചുമൊക്കെ ചോദിച്ചുകൊണ്ടിരുന്ന ആളുകളുണ്ടല്ലോ. ഇതിലാണ് യഥാർത്ഥ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ, അതായത് ഇവിടത്തെ മാധ്യമങ്ങളൊക്കെ അതിന്റെ പകുതി മുക്കാലും വിവരങ്ങൾ പുറത്തു വിടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥ വിവരങ്ങൾ ഹിസ്ബുള്ളയുടെ ഔദ്യോഗിക കുറിപ്പിൽ നിന്ന് ചോർത്തിയെടുത്ത ഇന്റലിജൻസ്, അതായത് ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് അവരുടെ ഔദ്യോഗിക സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇത്ര പേർ മരണപ്പെട്ടു, അതായത് 879 പേർ മരണപ്പെട്ടു, 602 പേർക്ക് ഗുരുതരാവസ്ഥയിലാണ്, 131 റെവല്യൂഷണറി ഗാർഡ്സ് കൊല്ലപ്പെട്ടു, അതിൽ 79 യമൻ പൗരന്മാർ കൊല്ലപ്പെട്ടു. അതായത് ഹൂതികൾ വന്നതാണ് ഹിസ്ബുള്ളയ്ക്കൊപ്പം ജയ് ജയ് വിളിക്കാൻ വേണ്ടിയിട്ട്. ആ ജയ് ജയ് വിളിക്കാൻ വന്ന അവരങ്ങനെ തീർന്നങ്ങ് പോയി എന്നുള്ളതാണ്. പിന്നീട് വരുന്നതാണ് ജനനേന്ദ്രിയം തകർന്നു എന്നുള്ളത്.
ഈ ജനനേന്ദ്രിയം തകർന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ചിരിക്കരുത്, പക്ഷെ അത് വളരെ ഒരു വലിയ വസ്തുതയാണ്. അതായത് അവർ പൂർണ്ണമായും തകർന്നു. ഇത്രയേറെ പൂർണ്ണമായും തകർന്ന് അങ്ങ് പോയാലല്ലേ ഇപ്പൊ ഈ ഹൂറികളുടെ ഒപ്പം ഇരിക്കാനൊക്കെ പറ്റൂ. ഇത് അതൊന്നും പറ്റാത്ത ഒരു അവസ്ഥയിൽ ഇവിടെ തന്നെ കിടക്കുവാണ്. ഇത്തിരി വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു ചെറിയ പേജറിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത് 2 വർഷത്തോളമായിട്ട് ഈ ഹിസ്ബുള്ളക്കെതിരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ ഹിസ്ബുള്ളക്കെതിരെയൊക്കെ പ്രവർത്തിക്കാൻ ഇവർ ആസൂത്രണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴിയിലാണ് പേജർ മതി, ഇനി മൊബൈൽ ഫോൺസ് വേണ്ട, ഇവന്മാര് നമ്മുടെ വിവരങ്ങളൊന്നും ചോർത്തണ്ട എന്ന് ഹസൻ നസ്രുള്ള പറയുന്നത്. ഈ ഹസൻ നസ്രുള്ളയുടെ വിവരങ്ങൾ ആരാണ് ഇസ്രയേലിനെ കൃത്യമായി ചോർത്തിയത് എന്നുള്ളത് മാത്രമാണ് ഇനി പുറത്തു വരേണ്ട വിവരം. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. ഇതിലുള്ള ലിഥിയം ബാറ്ററിയുടെ കമ്പനിയുടെ വിവരങ്ങൾ പുറത്തു വന്നു, ഹംഗറി ആസ്ഥാനമായുള്ള കമ്പനിയുടെ പേര് പുറത്തു വന്നു, ക്രിസ്ത്യാനയുടെ എന്ന ചാരസുന്ദരിയുടെ കഥകൾ പുറത്തു വന്നു, റിൻസൺ ജോസ് എന്നുള്ള മലയാളി ഉൾപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അതായത് ആദ്യം പുറത്തു വന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഈ കമ്പനി, നോർവീജിയൻ കമ്പനിക്ക് 1.3 മില്യന്റെ ഇടപാടാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരം അതേതാണ്ട് 3.5 മില്യന്റെ ഇടപാടാണ് പുറത്തു വന്നത് എന്നുള്ളതാണ്. അതിനിടയിൽ തന്നെ മറ്റൊരു വിവരവും പുറത്തു വരുന്നുണ്ട്. ഇറാൻ വീണ്ടും ചോദിച്ചു വാങ്ങാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണത്. കാരണം ഇറാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി, ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധിക്കാനായിട്ട് ഗൂഢാലോചന നടത്തി. ഈ ഗൂഢാലോചന നടത്തിയതിൽ എഡ്ഡി എന്നൊരാൾക്കൊപ്പമാണ് ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്. ഈ എഡ്ഡിക്കൊപ്പം ഗൂഢാലോചനയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ള ഇസ്രയേലി പൗരൻ മോത്തി മാമൻ എന്ന 77-കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളുടെ കാര്യം ഇതോടുകൂടി സ്വാഹയാണ്. മാത്രമല്ല, ഈ വിവരം പുറത്തു വന്നതോടുകൂടി രണ്ടും ഗൂഢാലോചന മീറ്റിങ്ങുകളാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഈ വിവരം പുറത്തു വന്നതോടുകൂടി ഇനി റെയ്സിയും ഹനയെയൊക്കെ പോയ കണക്കിന് ഇനി ഓരോന്നോരോന്നായിട്ട് ഇസ്രയേൽ വെച്ചുകൊണ്ടിരിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അവരുടെ ഒരു സ്വഭാവം അനുസരിച്ച് കുറച്ചു കാത്തിരുന്നിട്ടാണെങ്കിലും ഇറാനെ പൂർണ്ണമായിട്ടും അങ്ങ് ഇല്ലാതെയാക്കാനുള്ള പരിപാടികളായിരിക്കും ഇനി ആസൂത്രണം ചെയ്യുക. അവരുടെ കയ്യിൽ യൂണിറ്റ് 8200 ഉണ്ട്, ഷിൻബെത്ത് ഉണ്ട്, മൊസാദ് ഉണ്ട്, പിന്നെയും ഒരുപാട് യൂണിറ്റുകൾ അവർക്കുണ്ട്. ഇത്തരത്തിലുള്ള ചാര സംഘടനകളുണ്ട്, ഇത്തരത്തിലുള്ള വിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഇനി ഏത് ഭാഗത്ത് നിന്നാണ് ഇറാനെ തകർക്കാൻ പോകുന്നത് എന്നത് മാത്രം ഇനി ചിന്തിച്ചാൽ മതി. എന്തായാലും ജനനേന്ദ്രിയം തകർന്നവരുടെ കണക്കുകൾ അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. 1700 305 പേരാണ്. അവരുടെ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് പറയില്ല. ഗുരുതരാവസ്ഥയിലുള്ളത് 602 പേരാണ്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ വോക്കി ടോക്കികൾ ഉൾപ്പെടെ പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ലെബനനിലെ സാധാരണ ജനങ്ങൾക്ക് വരെ ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉപയോഗിക്കാനുള്ള ഭയം പടർന്നു പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇറാനിലുള്ള ആളുകളും, ഈ ഇറാനിലെ മുതിർന്ന നേതാക്കളൊക്കെ ഉണ്ടല്ലോ, റെയ്സി ഉൾപ്പെടെ, റെയ്സി മാത്രമേ പോയിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരും ഹിസ്ബുള്ളയും ഒക്കെ ഏത് ഉപകരണം വെച്ചിട്ടാണ് ആശയ വിനിമയം നടത്താൻ ശ്രമിക്കുക എന്നുള്ളതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇനി ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം വോക്കി ടോക്കി പൊട്ടിത്തെറിച്ച് തുടങ്ങിയിരിക്കുന്നു. ചെറിയ ഇലക്ട്രോണിക് ഡിവൈസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ, നമുക്കല്ല അവിടെയുള്ളവർക്ക് ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ പൊട്ടിത്തെറിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇത് വർഷങ്ങൾ നീണ്ട ആസൂത്രണമാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്ന് തന്നെയായാലും അടുത്ത ദിവസം എന്തൊക്കെയാണ് അടുത്ത വിവരങ്ങൾ എന്നുള്ളത് നമ്മൾ പങ്കുവയ്ക്കുന്നതായിരിക്കും. നന്ദി.